കൊല്ലത്ത് ഫോണിലൂടെ മുത്തലാഖ് ചൊല്ലി വിവാഹബന്ധം വേർപെടുത്തിയ ഉസ്താദ് പിടിയിൽ. മൈനാഗപ്പള്ളി സ്വദേശി അബ്ദുൾ ബാസിദാണ് അറസ്റ്റിലായത്. തൊടിയൂർ സ്വദേശിനിയായ ഇരുപതുകാരിയെയാണ് ഇയാൾ ഫോണിൽ വിളിച്ച് മുത്തലാഖ് ചൊല്ലിയത്. വിവരങ്ങളുമായി എം മനോജ് ചേരുന്നു. മനോജ്, കൊല്ലത്താണ് ഫോണിലൂടെ മുത്തലാഖ് ചൊല്ലി വിവാഹബന്ധം വേർപെടുത്താനുള്ള ശ്രമം. ഉസ്താദാണ് ഇത്തരത്തിലൊരു ശ്രമം നടത്തിയത്. മൈനാഗപ്പള്ളി സ്വദേശി അബ്ദുൾ ബാസിദ് ഈ കേസിൽ അറസ്റ്റിലാവുന്നു. തൊടിയൂർ സ്വദേശിനിയായ ഇരുപതുകാരിയെ ഫോണിലൂടെ വിളിച്ച് വിവാഹബന്ധം വേർപെടുത്തുന്നു, അതായത് മുത്തലാഖ് ചൊല്ലുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട വാർത്ത പുറത്തു വരുന്നു. അപ്പോൾ ഈ ആളിനെ അറസ്റ്റ് ചെയ്യുന്നത് ഈ യുവതിയുടെ പരാതി പ്രകാരമാണോ? ഇത്തരത്തിൽ നിയമവിരുദ്ധമായി മുത്തലാഖ് ചൊല്ലിയതിന് ഏത് തരത്തിലുള്ള കേസാണ് ഇദ്ദേഹത്തിനെതിരെ ഇപ്പോൾ പോലീസ് രേഖപ്പെടുത്തിയിട്ടുള്ളത്? കൂടുതൽ വിവരങ്ങൾ മനോജ്. കൊല്ലത്ത് മുത്തലാഖ് ഫോണിലൂടെ മുത്തലാഖ് ചൊല്ലി വിവാഹബന്ധം ഏർപ്പെടുത്തിയ ഉസ്താദ് തന്നെയാണ് പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. മൈനാഗപ്പള്ളി സ്വദേശി അബ്ദുൾ ബാസിദ് എന്നുള്ള ആളാണ് ഫോണിലൂടെ മുത്തലാഖ് ചൊല്ലിയത്. തൊടിയൂർ സ്വദേശിനിയായ ഇരുപതുകാരി ഇരുപതുകാരിയാണ് ഇയാൾ ഫോണിലൂടെ വിളിച്ച് മുത്തലാഖ് ചൊല്ലിയത്. മനോജ്, കൂടുതൽ വിവരങ്ങൾ. മുത്തലാഖ് ഫോണിലൂടെ വിളിച്ച് മുത്തലാഖ് ചൊല്ലിയ ഉസ്താദിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, ഇയാള് പത്തനാപുരം പത്തനംതിട്ട ക്ഷമിക്കണം പത്തനംതിട്ട വായ്പൂർ ഊട്ടുകുളം പള്ളിയിലെ ഇമാമാണ്. അത്തരത്തിൽ മുത്തലാഖ് ചൊല്ലിയതിന്, അതായത് സാധാരണ മുൻപൊക്കെ ഉണ്ടായിരുന്നത് മുത്തലാഖ് മൂന്ന് പ്രാവശ്യം ചൊല്ലുക എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ തന്നെ ഈ രാജ്യത്ത് മറ്റ് നിയമങ്ങളൊക്കെ വന്നതിന് ശേഷം വീണ്ടും ഈ kerala ത്തിൽ തന്നെയാണ് ഫോണിലൂടെ മുത്തലാഖ് ചൊല്ലി ഒരു ബന്ധം വേർപെടുത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയത്. ഇതിൽ അറസ്റ്റിലായിട്ടുള്ളത് കൊല്ലം മൈനാഗപ്പള്ളി സ്വദേശിയായിട്ടുള്ള അബ്ദുൾ ബാസിദാണ്. ഇയാൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പത്തനംതിട്ടയിലുള്ള ഒരു പള്ളിയിലെ ഇമാമാണ്. അത്തരത്തിലൊരു ഉസ്താദിനെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. തൊടിയൂർ സ്വദേശിയായിട്ടുള്ള ഇരുപതുകാരിയുടെ പരാതിയിലാണ് ചവറ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്. കാരണം ഈ കുട്ടിയെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിവാഹം കഴിക്കുന്നു. അതിനുശേഷം ഈ കുട്ടിയുമായി ഈ അബ്ദുൾ റാഷിദ് വീട്ടിൽ പോയപ്പോൾ, ബാസിദ് വീട്ടിൽ പോയ സമയത്ത് അവിടെ മറ്റൊരു ഭാര്യ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആദ്യ വിവാഹം ഈ കുട്ടിയോട് മറച്ചു വെച്ചു. അതിനുശേഷം ഈ കുട്ടിയുമായി ആ വീട്ടിലേക്ക് എത്തുന്നു. പിന്നീട് ഇത്തരത്തിൽ മാനസികമായും ശാരീരികമായും ഈ കുട്ടിയെ പീഡിപ്പിച്ചു എന്നുള്ളതാണ്. അതായത് ഭീഷണിപ്പെടുത്തി. കാരണം ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ കുട്ടിക്ക് തിരികെ പോകണമെന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ ഇതൊക്കെ ചോദ്യം ചെയ്തു. ആ സമയത്ത് തന്നെ ഈ കുട്ടിയെ കൂടുതലായും ഇയാൾ ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ്. അതിനുശേഷം വീണ്ടും താൻ വിവാഹം കഴിക്കുമെന്നുള്ള ഒരു ഭീഷണിപ്പെടുത്തൽ, അതായത് ഈ രണ്ടുമല്ലാതെ വീണ്ടും താൻ വിവാഹം കഴിക്കുമെന്നുള്ള ഒരു ഭീഷണിപ്പെടുത്തലുണ്ടായി. തുടർന്നാണ് ഈ ഫോണിലൂടെ വിളിച്ച ശേഷം അസഭ്യം പറഞ്ഞ ശേഷം ഇത്തരത്തിൽ മുത്തലാഖ് എന്നുള്ള ഒരു തലാഖ് ചൊല്ലി പിരിയുന്ന ഒരു സാഹചര്യത്തിലോട്ട് കാര്യങ്ങൾ മാറിയത്. എന്തായാലും ഇതിനെ തുടർന്ന് ഈ കുട്ടി പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്. അറസ്റ്റിലാക്കിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. എന്തായാലും ഈ kerala ത്തിൽ, അതും കൊല്ലം ജില്ലയിൽ തന്നെ മൈനാഗപ്പള്ളിയിലാണ് ഇയാളുടെ സ്വദേശം. ഇത്തരത്തിൽ തലാക്ക് ചൊല്ലി ബന്ധം വേർപെടുത്തുന്ന ഒരു കാര്യത്തിലേക്കാണ് ഈ ഒരു പള്ളിയിലെ ഇമാമായിരിക്കുന്ന ഈ പ്രതി ചെയ്തിരിക്കുന്നത്. എന്തായാലും അതിൽ പോലീസ് നടപടി സ്വീകരിച്ചിട്ടുണ്ട്, ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റ് നിയമങ്ങളൊന്നും തന്നെ മാറിയത് ഇദ്ദേഹം അറിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഏതൊരു ബന്ധവും അത് നിയമപരമായി തന്നെയാണ് വേർപെടുത്തേണ്ടതായാലും അതോടൊപ്പം തന്നെ പുലർത്തേണ്ടതായാലും എന്നുള്ളതാണ്. എന്നാൽ അതൊന്നും തന്നെ ഈ പ്രതി അനുസരിച്ചില്ല എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഈ കുട്ടിയെ വഞ്ചിച്ചു എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ആദ്യ വിവാഹം മറച്ചു വെച്ചുകൊണ്ടാണ് ഈ ഈ കുട്ടിയെ സമീപിച്ചിരിക്കുന്നത്, വിവാഹത്തിനായി വീട്ടുകാരെ സമീപിച്ചിരിക്കുന്നത്. പിന്നീട് മതപരമായി വിവാഹം കഴിയുന്നു, അതിനുശേഷമാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. എന്തായാലും പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് മറ്റ് നടപടികളെല്ലാം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. പെൺകുട്ടിയാണ് ഇതിൽ പരാതി നൽകിയിട്ടുള്ളത്.
അതെ, കൊല്ലത്താണ് ഇത്തരത്തിൽ ഫോണിലൂടെ മുത്തലാഖ് ചൊല്ലിയ ഉസ്താദിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. യുവതിയുടെ പരാതിയിന്മേലാണ് നടപടി.